സമ്മത് നമ്മൾ ചെയ്യാൻ പോകുന്നത് കല്യാണ വീട്ടിലെ ചിക്കൻ കടായിയാണ്. വായോ, കാണിച്ചു തരാം.
കോൺഫ്ലോർ പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ വിനാഗിരിയും ചേർത്തിട്ട് പൊടി മസാല റെഡിയാക്കി എടുക്കുക. ചിക്കൻ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നേരത്തെ തയ്യാറാക്കിയ പൊടി മസാല അതിൻ്റെ ഇടയിൽ വീണ്ടും ഇട്ട് കൊടുത്ത് വീണ്ടും അതുപോലെ തന്നെ ചിക്കൻ ഇടുക, വീണ്ടും പൊടി മസാല ഇട്ട് കൊടുക്കുക, വീണ്ടും ചിക്കൻ ഇടുക. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മറിച്ച് കുഴച്ചെടുക്കുക. ഇനി കുറച്ച് വലിയ ജീരകപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ചിക്കൻ പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ വട്ടത്തിലുള്ള ചെമ്പ് അടുപ്പത്ത് കയറ്റി വെച്ച് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ കുറച്ച് നമ്മളെ ചുവന്ന ഉണക്കമുളകുണ്ടല്ലോ അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിന് ഉപ്പും കൂടെ മുളക് പൊടിയൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, ഒരു സെമി ഗ്രേവി ടൈപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി കുറച്ച് വലിയ ജീരകപ്പൊടിയും അതേപോലെ തന്നെ കുരുമുളക് പൊടിയും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതെന്തിനെങ്ങനെ കനലിന്റെ മേലെ മൂടിയിട്ടിട്ട് ഇതാക്കണേ, ചൂടാക്കണേ?
ഇത് ഇട്ടിട്ട് ആ ഉലുവ ഒന്ന് ചൂടാക്കണം. അപ്പോഴേ അതിൻ്റെ നല്ലൊരു ഫ്ലേവറും മണമൊക്കെ വരുള്ളൂ. ഓവർ തീയിൽ വെക്കാനും പറ്റില്ല, കരിഞ്ഞു പോകും.
ആ കരിഞ്ഞു. ആ ഉലുവന്റെ ഇലയാണല്ലോ അല്ലേ, കസൂരി മേത്തി.
ഉലുവൻ്റെ ഇലയാണ്. നമ്മുടെ ഇത് കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചാലേ ഇതിങ്ങനെ പൊടിയാവും, പൗഡറാവും.
ആ
ഇത് തോനെ കടലിട്ടിട്ട് നമ്മൾ വറുത്ത് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും.
കരിഞ്ഞു കരിഞ്ഞു ചെയ്യും.
നല്ല നല്ല പൗഡറായി വരുന്നു. ഇതാണ് ഞങ്ങളെ ഇളക്കലിലെ ഏറ്റവും വലിയ സ്പെഷ്യലിസ്റ്റ് മാസ്റ്റർ. ആ ഇളക്കലില് ഓനെ കഴിച്ചിട്ടുള്ള ബാക്കി തോനെ മധുരം കിട്ടാൻ വേണ്ടിയിട്ടല്ല, നല്ലൊരു ഫ്ലേവർ കിട്ടും. കുറച്ച് പഞ്ചസാര കഴിഞ്ഞാൽ നമ്മൾ സോസിൻ്റെ മധുരത്തിനെക്കാട്ടി നാക്കാണിത്. കുറച്ച് പഞ്ചസാര കുറച്ച് ഓവറാവരുത്.
പഞ്ചസാര ഇടണല്ലേ?
അങ്ങനെ സാധനത്തിലുള്ളത് അറിയും ചെയ്യരുത്, എന്നാൽ നല്ല ഫ്ലേവറാണ്.
സാധാരണ നമ്മൾ കഴിക്കല് നല്ല ചിക്കൻ ബിരിയാണി മന്തിയൊക്കെയാണ്. പക്ഷെ അതിലൊരു വേറിട്ടൊരു പരിപാടിയാണ് ഇപ്പൊ ഞാൻ കണ്ടത്. വെജിറ്റബിൾ ബിരിയാണി, നല്ല ചിക്കന്, നല്ല ഗ്രേവി, സൂപ്പറായി.